നമസ്കാരം. ഇന്ന് അഷ്ടശൃംഗാര നായികമാരിൽ വിരഹോത്കണ്ഠിത നായികയുടെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. വേർപിരിഞ്ഞിരിക്കുന്ന, വേർപാടിൽ ദുഃഖിക്കുന്ന നായികയാണ് വിരഹോത്കണ്ഠിത. തൻ്റെ കാമുകനിൽ നിന്നും വേർപിരിഞ്ഞിരിക്കുന്നവൾ. അവൻ മറ്റനേകം കാര്യങ്ങളിൽ വ്യാപൃതനാണ്. വീണ്ടും ഒന്നിച്ചു ചേരുവാൻ ആഗ്രഹിക്കുകയും കാമുകന്റെ അഭാവത്തിൽ അത്യധികം ദുഃഖിതയുമാണ് ഈ nayika. വിറയ്ക്കുക, ക്ഷീണിക്കുക, അസംതൃപ്തി പ്രകടിപ്പിക്കുക, അതിതീവ്ര വേദന പ്രകടിപ്പിക്കുക എന്നിവയെല്ലാം ഈ നായികയുടെ സ്വഭാവ ഗുണങ്ങളാണ്. അവൾ തോഴിമാരോട് കണ്ണീരോടുകൂടി തൻ്റെ ഉത്കണ്ഠ അറിയിക്കുകയും ചെയ്യുന്നു. ഇതാണ് വിരഹോത്കണ്ഠിത നായികയുടെ സ്വഭാവ ഗുണങ്ങൾ. മറ്റുള്ള നായികമാരെ കുറിച്ച് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. പദ്മകോശ ഹസ്തവിനിയോഗം ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. പദ്മകോശ ഹസ്ത viniyoga. ഫലേ ബില്വകപിത്ഥാതൗ സ്ത്രീണാം ച കുചകുംഭയോഃ ആവർത്തേ കന്തുകേ സ്ഥാല്യാം ഭോജനേ പുഷ്പകോരകേ സഹകാരഫലേ പുഷ്പവർഷേ മഞ്ജരികാദിഷു ജപാകുസുമഭാവേ ച ഖണ്ഡാരൂപേ വിധാനകേ വൽമീകേ കമലേ പ്യണ്ഡേ പദ്മകോശോ വിധീയത്തെ. ഫലേ ബില്വകപിത്ഥാതൗ, താമരമൊട്ടിൻ്റെ ആകൃതിയിലുള്ള ഫലങ്ങൾ. സ്ത്രീണാം ച കുചകുംഭയോഹോ, സ്ത്രീകളുടെ മാറിടം. ആവർത്തെ വൃത്താകാരത്തിലുള്ള ചലനം. കന്തുകേ പന്ത്. സ്ഥാല്യാം ഭക്ഷണം പാകം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന പാത്രം. ഭോജനെ കഴിക്കുക.
പുഷ്പകോരകേ പൂമൊട്ടുകൊണ്ടുള്ള മാല. സഹകാരഫലേ മാങ്ങ. പുഷ്പവർഷേ പുഷ്പവൃഷ്ടി. മഞ്ജരികാദിഷു പൂക്കളുടെ കൂട്ടം. ജപാകുസുമഭാവേ പുഷ്പങ്ങൾ അർപ്പിക്കുക. ഖണ്ഡാരൂപേ മണി. വിധാനകേ ഈശ്വര സാമീപ്യം. വൽമീകേ ചിതൽപുറ്റ്. കമലേ താമര മൊട്ട്. അണ്ടേ മുട്ട. ഇതാണ് പദ്മകോശ ഹസ്ത വിനിയോഗത്തിൻ്റെ അർത്ഥം. ബാക്കിയുള്ള വിനിയോഗങ്ങളും നായികമാരെക്കുറിച്ചും അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.